കണ്ടു വളർന്ന പടങ്ങൾ മലയാളം കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് ഹോളിവുഡ് പടങ്ങളും കൊറിയൻ പടങ്ങളും സ്പാനിഷ് പടങ്ങളും കണ്ടു വളർന്നു. സോ എനിക്ക് ഡെഫിനറ്റ്ലി എനിക്ക് അതിൻ്റെ ഒരു ടെക്നിക്കൽ അറിവ് എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്കൊന്ന് ഇപ്പോഴത്തെ കാലത്ത് എസ്പെഷ്യലി പോസ്റ്റ് കോവിഡ് നമ്മുടെ മലയാളം ഓഡിയൻസ് തന്നെ അങ്ങനത്തെ ഒരു അറിവ് കിട്ടാൻ തുടങ്ങി. കാരണം ഇപ്പം നമ്മൾ നെറ്റ്ഫ്ലിക്സ് ഓപ്പൺ ചെയ്ത് നോക്കിയാലും മലയാളം പടങ്ങളല്ല നമ്പർ വൺ, നമ്പർ ടൂല് ഇന്ത്യൻ പടങ്ങൾ പോലും ചിലപ്പം കെ ഡ്രാമാസ് ആയിരിക്കും, അല്ലെങ്കിൽ ചില ഒരു ഹോളിവുഡ് പടമായിരിക്കും. സോ നമ്മുടെ ഒരു ടെക്നിക്കൽ അറിവും കൂടി. സോ ഞാൻ ആദ്യമായിട്ട് ഇൻഡസ്ട്രിയിൽ വന്നപ്പോൾ എനിക്കൊരു ഇന്ന് ഇതുണ്ടായിരുന്നു, ഇതുവരെ ആരും ചെയ്യാത്ത ഒരു സ്പേസ് എനിക്ക് ചെയ്തെടുക്കണമെന്ന് എനിക്കൊരു എനിക്കൊരു ഒരു ഐഡിയ ഉണ്ടായിരുന്നു. കാരണം എൻ്റെ അവിടെ പഠിച്ചു വളർന്ന എക്സ്പീരിയൻസസ് ഇങ്ങോട്ട് ഇംപ്ലിമെന്റ് ചെയ്ത് ഒരു പുതിയൊരു ഫ്യൂഷൻ ടൈപ്പ് ഓഫ് നമ്മുടെ ഞാൻ സെലക്ട് ചെയ്യുന്ന കോണ്ടന്റ് ആയാലും ഞാൻ അവതരിപ്പിക്കുന്ന ക്യാരക്ടേഴ്സ് ആയാലും എനിക്ക് അങ്ങനത്തെ ഒരു ഒരു ചേഞ്ച്, അതിനൊരു പുതുമ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. സോ ഇപ്പോഴും ഞാൻ അതിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ചിലപ്പം ആക്റ്റീവ്ലി അല്ലെങ്കിൽ പക്ഷെ സബ് കോൺഷ്യസ്ലി അത് ഞാൻ ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കുന്നുണ്ട് എല്ലാ പടങ്ങളിലും.